അമേരിക്കയിലെ ഡയറി ഫാമുകളിൽ ഇപ്പോൾ H5N1 പക്ഷിപ്പനി അതിവേഗം പടർന്നു പിടിക്കുകയാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. രാജ്യത്തെ 50 സംസ്ഥാനങ്ങളിലേക്കും വൈറസ് അതിവേഗം തന്നെ വ്യാപിച്ചതിനാൽ തന്നെ പകർച്ചവ്യാധി സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു അമേരിക്ക. ഇപ്പോൾ WHO അടക്കം ഇപ്പോൾ വളരെയധികം ഭീതിയിലാണ്. ഇതൊരു വലിയ പാൻഡമിക് ആകാനുള്ള സാധ്യതയുണ്ടെന്നും അതിനാൽ തന്നെ രാജ്യം വലിയ ആശങ്കയിൽ ആണെന്നും ആശങ്കകൾ പടരുന്നു. 2024 മാർച്ച് മുതൽ ഇതുവരെ രാജ്യത്തുടനീളമുള്ള 1000-ലധികം ക്ഷീര കന്നുകാലികൾക്കിടയിൽ ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയും ചെയ്തു. 70ഓളം മനുഷ്യരിലും വൈറസ് സാന്നിധ്യം കണ്ടെടുക്കുകയും ചെയ്തു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൃഗങ്ങളെ പരിചരിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും പ്രതിരോധത്തിനായി വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്ക് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. H5N1 എന്നത് ഇൻഫ്ലുവൻസ എ വൈറസ് ഉപവിഭാഗമാണ്. ഇത് സാധാരണയായി പക്ഷികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. എന്നാൽ ഈ വൈറസിന് സസ്തനികളിലേക്കും മനുഷ്യരിലേക്കും അതിവേഗം പടരാനുള്ള ശേഷിയുണ്ട് എന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. മനുഷ്യരിൽ ഈ വൈറസ് ബാധിച്ചാൽ ശ്വാസകോശ സംബന്ധമായ ഗുരുതരമായ രോഗങ്ങൾക്ക് അത് കാരണമാകും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളനുസരിച്ച് H5N1 ബാധിച്ചവരിൽ മരണനിരക്ക് ഏകദേശം 50%. അതായത് 2 പേരിൽ ഒരാൾ മരിച്ചിരിക്കും. മുൻകാലങ്ങളിൽ പക്ഷിപ്പനികളിൽ നിന്നും മനുഷ്യരിലേക്ക് H5N1 പടർന്ന കേസിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് വ്യാപകമായി പടർന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ അമേരിക്കയിലെ ഡയറി ഫാമുകളിൽ കന്നുകാലികളിൽ ഈ വൈറസ് പടരുന്നത് പുതിയ ആശങ്കകൾക്ക് വഴിതെളിച്ചിരിക്കുന്ന കാര്യമാണ്. കാരണം കന്നുകാലികളുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്ന ആളുകളിലേക്ക് വൈറസ് എളുപ്പത്തിൽ പടരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ ബാധിക്കാനുള്ള ശേഷി വൈറസ് നേടുന്നുണ്ടോ എന്നും ശാസ്ത്രജ്ഞർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ ഈ വൈറസ് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് വ്യാപകമായി പടരുന്നതിന് തെളിവുകളില്ലെങ്കിലും ജാഗ്രതയും ശക്തമായ നിരീക്ഷണവും അത്യാവശ്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു വലിയ പാൻഡമിക്കായി ഇത് മാറിയില്ലെങ്കിൽ പോലും നിലവിലെ സ്ഥിതി ആശങ്കാജനകമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനാൽ മൃഗപരിപാലന രംഗത്തുള്ളവരും പൊതുജനങ്ങളും ഒരുപോലെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് നിർണായകമാണ്.